നമുക്കറിയാം. എവിടെ എവിടെ?
ഞാനാ ഈ കുഴിയിലുണ്ട്.
കടലിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
ആ,
അതാണ് അളവ് വലിച്ചോണ്ട് പോണത്. അത് അവിടെ ഇരിക്കട്ടെ.
ഇതിട്ട് അപ്പത്തിന് എടുക്കണേണ്ട്.
ഓല ഓടണല്ലേ?
ഏ?
ഓടണല്ലേ?
എങ്ങനെ? ഏ?
വല ഓടും.
ഓടുവോ?
ഇടണോടത്ത് കിടക്കും.
ഇട്ടിട്ട് അപ്പത്തിന് എടുക്കുമോ അപ്പാ? ഏ?
ഓടിക്കഴിയുമ്പോ
എന്ത് വരുന്നേരം എടുക്കും?
ഓ, ഇട്ടോടുന്ന അറ്റത്തോട്ട് വന്നാ.
ഇനിയിപ്പോ ഇടുവോ? ഇനി ഇതുണ്ട്. മോനു കൈമ കൊള്ളൂട്ടോ.
ഹായ് ഫ്രണ്ട്സ്, UM വൈബ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മിന്ന് ചെറായി ബീച്ചിൽ ഇന്ന് രാത്രി വന്നപ്പോൾ കണ്ട കാഴ്ച ഉണ്ടാ. ഈ ചേട്ടൻ്റെ വലയിട്ട് കടലിൽ നിന്ന് മീനെ പിടിച്ചാക്കിയാണ്. അപ്പൊ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ വല ഓടിച്ചാണ് പിടിക്കണേന്നാണ് പറയണത്. എന്താണെന്ന് നമ്മ കണ്ടില്ല. വല കടലിലൂടെ ഓടി ആണ് ഈ മീനെ പിടിക്കണത്. എന്തോ തിരയുടെ അനുസരിച്ച് വലിച്ച് വലിച്ച് പിടിക്കണ മീനാണത്. അപ്പൊ ഇന്ന് അതിന്റെ വിശേഷം കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മ വന്നേക്കണം. നമ്മ ആദ്യമായിട്ടാണ് ഈ കാഴ്ച കാണണേട്ടാ. ഇതേ കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്, കൂരിയും അങ്ങനെയുള്ള കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ കിട്ടിയെന്ന് നമുക്ക് നോക്കണം. ഇതെങ്ങനെയാണ് പിടിക്കണെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ചേട്ടനോട് ചോദിച്ച് അറിയണം. ഇതേ തിര അടിച്ച് ഇതേ വലയിലേക്ക് വന്നിട്ടിരിക്കണ്ട. അത്യാവശ്യം തിര കുറവാണ് ഇപ്പൊ, കരയാണെങ്കിൽ ശരിക്കും വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് കിട്ടണേന്ന് നമുക്ക് നോക്കണം. കിട്ടിയേക്കണ കൂടുതലും കൂരിനെ ഉണ്ടാ. ഈ വലയിൽ ശരിക്കും ഉടക്കി കിടക്കണ മീൻ. ഈ വലക്ക് എന്തോ ഡിസ്കോ വല എന്നൊക്കെ പേര് പറയുന്നുണ്ട്. എന്താണെന്നൊക്കെ കറക്റ്റ് നമുക്ക് പുള്ളിനോട് തന്നെ ചോദിക്കാം. പുള്ളിക്കാരൻ കണ്ട വായിൽ ടോർച്ച് കടിച്ചു പിടിച്ചാണ്ട മീനെ നോക്കിക്കൊണ്ടിരിക്കണത്. സാധാരണ വെച്ചാൽ ഇവിടെ ബീച്ചിൽ അത്യാവശ്യം വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉള്ളുണ്ട്. ഇന്ന് ഇത്തിരി വെളിച്ചക്കുറവുണ്ട്. നോക്കിയെടുത്തില്ലെങ്കിൽ ഇതിന്റെ മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കുള്ളൂ. അതാണ് ഈ കൂരി എന്ന് പറഞ്ഞ ഐറ്റം. അച്ഛൻ അതിന്റെ മുള്ളു ഒടിച്ചൊടിച്ചാണ് എടുക്കണത്. കിട്ടിയ മീനൊക്കെ വേണ്ട കരയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കേണ്ട. ഇവിടെ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അതിനകത്തിട്ടാക്കുന്നത്. അത് മോനിട്ട് ഉണ്ടാക്കിയ കുഴിയാണ്ട. ഓരോ മീനായിട്ട് എടുത്തോണ്ടിരിക്കുകയാണ്.
കുടുങ്ങി അവിടെ കിടന്നോളൂ അല്ലേ?
ഇങ്ങനെയാണ് ആദ്യം കുടുങ്ങിയത്.
ആ,
നമുക്കറിയാം. എവിടെ എവിടെ?
ഞാനാ ഈ കുഴിയിലുണ്ട്.
ഇതാകെ കിട്ടിയോളാ.
നോക്കിയല്ലേ?
ഏ
നോക്കിയതല്ലേ?
വറുത്തേട്ട്.
ഏ
ഏ
ഞാൻ ദൂരെയാണ് ഇത്.
ആ മീനുണ്ട്, ദേ മീനുണ്ട്. കണ്ടിരുന്നില്ല ഏട്ടൻ? ഏ അതോടിക്കണോ അല്ലേ? കതിരാനാ?
കതിരാ കതിരാ.
കുഞ്ഞാ
ആടാ ഇവിടെ എടാ വന്നടാ, പറഞ്ഞ ശരിയാ വന്നടാ. വന്ന് പോയി.
ഒറ്റ എഴുത്തുള്ള
ഇതിട്ട് നോക്കിയാണ് ഞാനിടാറില്ല.
പുഴയിലാടാറ്.
ഇതിലിടാ കാലത്തിട്ടുണ്ട്, കാലത്ത്
ഏ വീട്ടുണ്ടായി രണ്ട് കിട്ടിയല്ലോ.
വരുതിലിട്ട് വരുതില വരുതില
ഏ എന്താണ് അതെന്താണ്?
വരുതില.
വലുതാണോ? ഇടാറുണ്ടായിരുന്നോ? അപ്പൊ ഇവിടെ തന്നെ ഉള്ളതാണോ?
ഞാൻ അപ്പുറമുള്ളതാണ്, പക്ഷെ ഇപ്പുറം വരും. ഇവിടെ വരും.
ഇതെത്ര രൂപ ഈ വലക്ക്?
ശരിയാക്കരുത്, നമ്മ ശരിയാക്കരുത്.
ഏ അല്ലേട്ടാ, അപ്പൊ എങ്ങനെ ഓടും?
അത് ഓടും.
അല്ല വല്ല മെഷീൻ നോക്കൂ. ഏ
റോപ്പുണ്ട്, ആ ചാലിക്കൂടി ഓടണം.
എവിടെ ഇടാറ് സാധാരണ?
പല സ്ഥലത്തിടും. ഇന്ന സ്ഥലം നമുക്ക് കിട്ടുന്ന സ്ഥലത്തിടും.
ചേട്ടൻ ഉണ്ടാക്കിയിരിക്കണ ഈ വലയുടെ പേരെന്താണ്?
ഡിസ്കോല.
ഡിസ്കോ അല്ലേ?
ഇത് ഡിസ്കോ ആണ്. പിന്നെ പണി തീർത്ത് കഴിയുമ്പോ വേറെ വരെയാണ്.
ഏ
അത് ഓടണമെന്നറിയാം. ചിലത് ഓടൂല, എന്തോരം കല്ല് കെട്ടിയിട്ടാലും ഓടൂല.
ആ ആ
കടലിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
ആ
അതാണ് ആളെ വലിച്ചോണ്ട് പോണത്. അത് അവിടെ ഇരിക്കട്ടെ, അത് വേറെ സാധനമുണ്ട്. അതാണ് ആളെയൊക്കെ വലിച്ചോണ്ട് പോണെന്ന് പറയൂലേ.
ആ
ചാല് വരുമ്പോ അതിലൂടെ വല.
അതെ,
അതാണ് ആള് വെള്ളത്തിലിറങ്ങുമ്പോ നോക്കി ഇറങ്ങിയില്ലെങ്കിൽ പണി
വലിച്ചോട്ടു. ആ
ചാലുണ്ട്. അപ്പൊ അതാണ് ആരെ ഇറക്കാത്തത്.
ആ
വെള്ളം കൂടുമ്പോ നമ്മ ബ്ലഡ് എങ്ങനെയാണ് പൊട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വരില്ലേ, അതേപോലെ ഭയങ്കര ശക്തിയായിരിക്കും.
ആ അതെല്ലേ.